ഹായ്, എല്ലാവർക്കും നമസ്കാരം. റാഫിസാണ്. നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫ്രീ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്, സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനമായും രണ്ട് തരത്തിലാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്, പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. അതിൽ ഒന്നെന്ന് പറയുന്നത് പോസ്റ്റ് ഇടുന്നു, then boost ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടെന്ന് പറയുന്നത് ആഡ്സ് മാനേജർ ഉപയോഗിച്ചിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ആഡ്സിൻ്റെ ഡേ 2-ൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ദിവസത്തെ ക്ലാസ് മിസ് ചെയ്തവർക്ക് ഞാൻ ഐ ബട്ടണിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ തീർച്ചയായും കാണുക. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫ്രീ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പോൾ ക്ലാസ് ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ക്ലാസ് കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. So thank you, all the best.
Media മാർക്കറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് ടൈപ്പ് അഡ്വർടൈസ്മെൻ്റ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒന്ന്, നമുക്ക് ഒരു പോസ്റ്റ് എടുത്ത് ബൂസ്റ്റ് ചെയ്യാം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡ്സ് മാനേജറിൽ പോയിട്ട് നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ആഡ്സ് ചെയ്യാം. അപ്പോൾ അതിലാദ്യം നമുക്കിപ്പോൾ ഒരു പോസ്റ്റ് എങ്ങനെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതെൻ്റെ ഫേസ്ബുക്ക് പേജാണ്, rafis.in എന്ന് പറയുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇതെൻ്റെ ഫേസ്ബുക്ക് പേജ്. ഇപ്പോൾ ഞാൻ റീസെൻ്റ്ലി ചെയ്ത ഒരു വീഡിയോ. അപ്പോൾ ഇത് എനിക്ക് ബൂസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു പേജിലൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ ബൂസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ പോസ്റ്റ് ഇടുന്നത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ഇടുന്ന പോലെ തന്നെ, നമ്മുടെ നോർമൽ പ്രൊഫൈൽ ഇടുന്ന പോലെ തന്നെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത്. ഇനി ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാൻ പാടാത്തവർക്കാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഐ ബട്ടണിൽ ഞാനൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 30,000 പേരോളം ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിലൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യുന്നത് മുതൽ ആഡ്സ് ചെയ്യുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ 30 മിനിറ്റുള്ള വീഡിയോയിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഏകദേശം 10-30,000-ത്തോളം പേര് ആ ഒരു വീഡിയോ കണ്ട് ഫേസ്ബുക്ക് മാർക്കറ്റിംഗ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സോ ഡൗട്ടുള്ളവർക്ക് കേട്ടോ, പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിലൊക്കെ ഡൗട്ടുള്ളവർ മാത്രം ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ മാറ്ററിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇതിൽ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ബൂസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പോസ്റ്റ് ഇട്ടു, അത് വീഡിയോ ആയിക്കോട്ടെ ഇമേജ് ആയിക്കോട്ടെ, നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്കിവിടെ ഒരു വിൻഡോ വരും. സി, ഇവിടെ നമുക്ക് അതിൻ്റെ എത്ര അക്കൗണ്ട്സ് റീച്ച് ആവുന്നു എന്നുള്ളത് കാണാൻ പറ്റും. നമുക്കിവിടെ വാട്സപ്പ് ബട്ടൺ നമ്മളിടുന്ന എന്താ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലേക്ക് പോകണോ, വാട്സപ്പിലേക്ക് പോകണോ, മെസ്സഞ്ചറിലേക്ക് പോകണോ, ഏത് ആപ്പിലേക്കാണ് നമ്മുടെ ആ പോസ്റ്റ് ബൂസ്റ്റായി പോവേണ്ടത് എന്നുള്ളതെല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്കിവിടെ ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് നമുക്കിവിടെ പറയാം, കൂടുതൽ ആളുകൾക്ക് മെസ്സേജ് പോകണോ, വീഡിയോ വ്യൂസ് ആണോ പോകേണ്ടത്, അല്ലെങ്കിൽ കസ്റ്റമർ ബേസ് സെയിൽസ് കൂടണോ, കോൾ വരണോ. അപ്പോൾ നമുക്ക് ഏതാണോ ഇതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി അടുത്ത മെത്തേഡെന്ന് പറയുന്നതാണ് ആഡ്സ് മാനേജറിലോട്ട് നമ്മൾ ആഡ് വിടുന്നത്. അപ്പോൾ ഒരു പോസ്റ്റ് ബൂസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്കത് ആഡ്സ് മാനേജറിലേക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു ഇത് വർക്കാവുന്നു എന്നുള്ളത് നോക്കാം. അതിന് നമ്മളൊരു പുതിയ വെബ്സൈറ്റ് ഓപ്പൺ ഒരു പുതിയ ടാബ് ഓപ്പൺ ചെയ്തിട്ട് facebook.com/adsmanager എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ തന്നെ നമ്മുടെ ആഡ്സ് മാനേജർ ഓപ്പൺ ആയിട്ട് വരും. ഇതിപ്പോൾ എൻ്റെ ആഡ്സ് മാനേജറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ഇതുവരെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്തതൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ മാക്സിമം നോക്കിക്കഴിഞ്ഞാൽ ഇതെൻ്റെ കുറേ ആഡ് അക്കൗണ്ടിൽ ഒരു ആഡ് അക്കൗണ്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ ഞാൻ 1,11,256 രൂപയ്ക്ക് ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ആഡ് അക്കൗണ്ടിൽ നിന്ന് മാത്രം. അപ്പോൾ ആഡ്സ് മാനേജറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആഡ്സ് മാനേജറിൽ നമുക്കിവിടെ ആഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഗ്രീൻ ബട്ടൺ കണ്ടോ, ഈ ഗ്രീൻ ബട്ടണിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ക്യാമ്പയിനാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അവിടെ അവയർനെസ് വേണോ, ട്രാഫിക് വേണോ, എൻഗേജ്മെൻറ്റ് വേണോ, ലീഡ്സ് വേണോ, ആപ്പ് പ്രൊമോഷൻ വേണോ, സെയിൽസ് വേണോ, എന്താണോ നമുക്ക് കൊടുക്കേണ്ടത് അവിടെ കൊടുക്കുക. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇത് ആഡ്സ് മാനേജർ ഞാൻ പ്രിഫർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേയും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ആഡ്സ് ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്ന് നമ്മളെപ്പോഴും ആഡ്സ് ചെയ്യേണ്ടത് നമ്മളെന്തിലാണ്, ആഡ്സ് മാനേജർ ഉപയോഗിച്ച് വേണം ചെയ്യാൻ. അതെന്താണ് അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ജസ്റ്റ് പോസ്റ്റ് ബൂസ്റ്റ് ചെയ്യുന്നതും ഇതുമായിട്ട് നോക്കിയല്ലോ. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു ഡിഫറൻസ് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഒരുപാട് ക്യാമ്പയിൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഒരു വാട്സപ്പ് ക്യാമ്പയിനാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി വാട്സപ്പിലേക്കാണ് നമുക്ക് ആഡ് വരണമെങ്കിൽ നമുക്ക് എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് എൻഗേജ്മെൻറ്റ് ക്യാമ്പയിൻ കൊടുത്തു. ഇവിടെ റെക്കമെൻഡഡ് സെറ്റിങ്സിൽ നമ്മൾ മാനുവൽ ക്യാമ്പയിൻ സെലക്ട് ചെയ്ത് കൊടുക്കുക, because നമ്മൾ മാനുവലായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് സെലക്ട് ചെയ്ത് ഇവിടെ ക്യാമ്പയിൻ നെയിം നമുക്ക് ഇഷ്ടമുള്ളൊരു ക്യാമ്പയിൻ നെയിം കൊടുക്കാം. Then നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നമ്മുടെ ഒരു ക്യാമ്പയിൻ നെയിം ജസ്റ്റ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ ടീച്ചിങ് എന്ന് മാത്രം കൊടുത്തു. നെക്സ്റ്റ് കൊടുക്കുന്നു. ഇവിടെ ആഡ് സെറ്റ് നെയിമും ഞാൻ ജസ്റ്റ് ടീച്ചിങ് എന്ന് മാത്രം കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾക്കിപ്പോൾ എൻ്റെ പേജ് ഇവിടെ ഓൾറെഡി ഇൻസ്റ്റഗ്രാം പേജ്, വാട്സപ്പ്, മെസ്സഞ്ചർ എല്ലാം കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇവിടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ളത് ഫിക്സ് ചെയ്യണം. സോ നെക്സ്റ്റ് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണ്, ഇപ്പോൾ ഇന്ത്യ മൊത്തം ആണ് നമുക്ക് ആഡ് കൊടുക്കുന്നത്, ഇന്ത്യ മൊത്തം ആഡ് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു പ്രധാനപ്പെട്ട മേഖല അത് ബൂസ്റ്റ് പോസ്റ്റിൽ നിന്ന് ബേസ് ചെയ്തിട്ട് നമുക്കിവിടെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്വിച്ച് ടു ഒറിജിനൽ ഓഡിയൻസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് നമ്മൾക്ക് പോസ്റ്റ് ബൂസ്റ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് യൂസ് ഒറിജിനൽ ഓഡിയൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ഓഡിയൻസിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. Location, age, gender and demographics. This is the one of the best important part of this class. അപ്പോൾ അതാണ് ഞാൻ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിച്ചത് ഒരു സംഭവം കണ്ടോ. നമുക്ക് പോസ്റ്റ് ബൂസ്റ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് ഇവിടെ നമുക്ക് എന്താണ് ബ്രൗസ് ചെയ്യാൻ പറ്റും ആളുകളുടെ ഡെമോഗ്രാഫിക്സ്, ഓഡിയൻസിൻ്റെ education, financial condition, life events, parents, relationship, work, interest base ചെയ്തിട്ടാണെങ്കിൽ interest കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബിഹേവിയർ അനുസരിച്ചിട്ടാണെങ്കിൽ ബിഹേവിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ പോസ്റ്റ് ബൂസ്റ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരേ ഒരു എന്നല്ല, ഒരുപാട് കാര്യങ്ങൾ ഡിഫറെൻ്റ്. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലാണ്. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു FB page create ചെയ്യുന്നത് മുതൽ അതിൻ്റെ ആഡ്സ് എങ്ങനെ കൃത്യമായിട്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ വരെ ഓൾറെഡി ഒരു 30 മിനിറ്റ്സ് വീഡിയോ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ തുടക്കം പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഏകദേശം 35,000-ത്തോളം എന്ന് ആളുകൾ ഓൾറെഡി ആ വീഡിയോ കണ്ട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഫുൾ വീഡിയോ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവരത് കാണുക. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ, കാരണം ഓൾറെഡി നമ്മളത് അപ്ലോഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് യൂട്യൂബിൽ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളൂ, രണ്ട് തരത്തിലാണ് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യേണ്ടത്. ഒന്ന് പോസ്റ്റ് ബൂസ്റ്റ് ചെയ്യുക, അതേപോലെ ആഡ്സ് മാനേജർ ഉപയോഗിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂസ്റ്റ് ചെയ്യാതിരിക്കുക, പോസ്റ്റ് ഇട്ടിട്ട് ബൂസ്റ്റ് ചെയ്യാതിരിക്കുക, പകരം ആഡ്സ് മാനേജർ ഉപയോഗിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ്സിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. All the best. Thank you.